നമസ്കാരം. നമ്മുടെ രാജ്യം മറ്റൊരു മഹാദുരന്തത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്നലെ രാത്രി ആറ് അമ്പത്തിരണ്ടിന് Delhi യിലെ അതിസുരക്ഷാ മേഖലയിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് മുമ്പിൽ എല്ലാ തരത്തിലും ഏറ്റവും തിരക്കേറിയ നഗരപ്രദേശത്തെ ഒരു ഉഗ്ര സ്ഫോടനമുണ്ടായിരിക്കുന്നു. കാർ സ്ഫോടനമാണ്. ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നമ്മുടെ മിക്ക പത്രങ്ങളും ഇന്ന് എഴുതിയിരിക്കുന്നത് പതിമൂന്ന് മരണമെന്നാണ്. എന്നാൽ എട്ട് മരണമായിരുന്നു ഇന്നലെ, അത് ഒൻപതായി മാറിയിട്ടുണ്ട്. മറ്റു പലരുടെയും അവസ്ഥ ഗുരുതരമാണ്. മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗികമായി ഇത് ഒരു ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാരോ അന്വേഷണ ഏജൻസികളോ വിശദീകരിച്ചിട്ടില്ല. Delhi പോലീസും Delhi ക്രൈംബ്രാഞ്ചും എൻ ഐ എയും അടക്കമുള്ള സകല സംവിധാനങ്ങളും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആരും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വൈകി ഒൻപത് മണിയോടുകൂടിയാണ് ആഭ്യന്തരമന്ത്രി Amit Shah പ്രതികരിച്ചത്. അദ്ദേഹം എല്ലാ വശങ്ങളും പരിഗണിക്കും എന്നല്ലാതെ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചപ്പോഴും ഭീകരാക്രമണമാണ് എന്ന സൂചന കൊടുത്തിട്ടില്ല. അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാ വശങ്ങളും പരിശോധിക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ ഇത് ഭീകരാക്രമണം എന്ന നിലയിൽ തന്നെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. Delhi police U A P A ചുമത്തി നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആണ് എന്ന് പോലീസിന് തെളിവുകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് വളരെ വലിയൊരു ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ഈ ആസൂത്രണം പാളിയതുകൊണ്ടാണ് കേവലം ഒരു കാർ സ്ഫോടനത്തിൽ ഒടുങ്ങിയത്. അനേകം ആക്രമണങ്ങൾ ഒരേ സമയം Delhi യിൽ നടത്തുക, അതും ആൾ തിരക്കേറിയ ചരിത്ര പ്രാധാന്യമേറിയ ഇടങ്ങളിൽ നടത്തുക എന്ന പദ്ധതി പൊളിഞ്ഞുപോയി. അതിനുവേണ്ടി തയ്യാറാക്കിയിരുന്ന ആത്മഹത്യാ സ്ക്വാഡുകളിൽ പലരും പിടിയിലായി. കഴിഞ്ഞ രണ്ടു മാസമായി അന്വേഷണ സംഘത്തിന് ഇത്തരം ചില ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. വളരെ കൃത്യമായി Delhi പോലീസും യു പി പോലീസും ജമ്മു കാശ്മീർ പോലീസുമൊക്കെ അന്വേഷണ പരമ്പരയിലായിരുന്നു. അന്വേഷണ ശൃംഖല കൃത്യമായ ലക്ഷ്യത്തിലെത്തുകയും വലിയ ആസൂത്രണം പൊളിക്കുകയും എട്ട് ഭീകരർ പിടിയിലാവുകയും ചെയ്തതിൻ്റെ തൊട്ടു പിന്നാലെ ഈ ആസൂത്രണം പാളിപ്പോയി എന്നുറപ്പായപ്പോൾ ഈ ഭീകരാക്രമണം പദ്ധതിയിട്ട മൂന്ന് പേർ നടത്തിയ ഒരു കാർ സ്ഫോടനമായി ഇത് കണക്കാക്കപ്പെടുന്നു. കൊല്ലപ്പെട്ട ഒൻപത് പേരിൽ മൂന്ന് പേർ കാറിൽ യാത്ര ചെയ്ത ഭീകരർ തന്നെയാണ് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ആരും രക്ഷപ്പെട്ടതായി സൂചനകളില്ല. കാർ നിർത്തിയിട്ടിട്ട് ആരുമില്ലാതെ സ്ഫോടനം നടത്തിയതാണോ അതോ ഈ ഭീകരരും കൊല്ലപ്പെട്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പ്രാഥമിക സൂചനകൾ വ്യക്തമാക്കുന്നത് കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പേർ ഭീകരരാണ് എന്നാണ്. ഇത്തരത്തിൽ സമാനമായ പല സ്ഫോടനങ്ങളും അവർ ആസൂത്രണം ചെയ്തെങ്കിലും ഈ ശൃംഖലയുടെ മേൽ പിടിവീണപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തൊപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഭീകരാക്രമണമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിനുപോദ്ബലകമായി പറയുന്നത് ജമ്മു കാശ്മീർ പോലീസും യു പി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്നലെ ഈ സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് എട്ടു പേർ അറസ്റ്റിലായ സംഭവമാണ്. രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്.
അതോടുകൂടി ശൃംഖലയ്ക്ക് പിടിവീണു എന്നുറപ്പായപ്പോൾ അവശേഷിച്ചിരുന്ന ഒരു സംഘം അവരുടെ ഇച്ഛാഭംഗം അവസാനിപ്പിക്കാൻ വേണ്ടി സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. Delhi സ്ഫോടനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഈ എട്ട് പേർ അറസ്റ്റിലായ വാർത്ത കൃത്യമായി മനസ്സിലാക്കണം. മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭീകരബന്ധം മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേർ അറസ്റ്റിൽ. ഭീകര സംഘടനകളെ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്തുൽ ഹിന്ദ് എന്നിവയുമായി ബന്ധമുള്ള മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേരെ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. ദേശീയ തലസ്ഥാന മേഖലയിൽ ഉൾപ്പെട്ട ഫരീദാബാദിലാണ് പിടിയിലായവരിൽ ഒരു ഡോക്ടർ താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ സ്ഫോടക വസ്തുക്കളും എ കെ നാൽപ്പത്തിയേഴ്, ഇരുപത് ടൈമർ, വോക്കി ടോക്കി എന്നിവയും കണ്ടെടുത്തു. Jammu Kashmir police U P, Haryana പോലീസുമായി ചേർന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായി നടത്തുന്ന അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ്. ശ്രീനഗർ സ്വദേശികളായ ആരിഫ് നിസാർ ധർ, യാസിറുൽ അഷ്റഫ്, മസ്കൂദ് അഹമ്മദ്, ഷോപ്പിയാൻ സ്വദേശി ഇർഫാൻ അഹമ്മദ്, ഗണ്ടേർബാറിൽ വക്കൂറ സ്വദേശി സമീർ അഹമ്മദ് അഹാൻഗേർ, പുൽവാമ സ്വദേശി ഡോക്ടർ മുസമിൽ അഹമ്മദ് ഗനായി, കുൽഗാം സ്വദേശി ഡോക്ടർ അദീൽ, ലക്നൗ സ്വദേശി ഡോക്ടർ ഷഹീൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഡോക്ടർ ഗനായി താമസിച്ചിരുന്ന ഫരീദാബാദ് ധൗജ് ഗ്രാമത്തിലെ വാടക വീട്ടിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. മൂന്ന് ഡോക്ടർമാർ, ഇവരിൽ ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും കശ്മീരികളാണ്. ഇവർ ദുരൂഹമായ സാഹചര്യത്തിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തുന്നു. ഈ വലിയ ശൃംഖല രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഒരിടത്തു നിന്നും മുന്നൂറ്റി അൻപത് കിലോഗ്രാം ഒരിടത്തു നിന്നും കണ്ടെത്തുന്നു. കണ്ടെത്താത്തത് പലതുമുണ്ടാകും. ഇങ്ങനെ വലിയ ഒരു ശൃംഖലയായി സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടത് പൊളിച്ചടുക്കിയാണ് പോലീസ് സംഘം ഇന്നലെ. ഇത് വലിയൊരു ദുരന്തത്തിലേക്ക് വഴിതെളിക്കാനുള്ള നീക്കമായിരുന്നു. ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ, തടയാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ വലിയ സ്ഫോടനം Delhi യിൽ മുഴുവൻ ഉണ്ടാവുകയും ഡൽഹിയെ ചുട്ടു ചാമ്പലാക്കുന്ന തരത്തിലേക്ക് ഇത് വളരുകയും ചെയ്യാമായിരുന്നു. കാരണം Delhi എന്ന് പറയുന്നത് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഓരോ നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു കാർ സ്ഫോടനം ഉണ്ടാകുമ്പോൾ തന്നെ ഒൻപത് പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ചിലരൊക്കെ പറയുന്നുണ്ട് ഇത് ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഉണ്ടായ സംഭവമാണ്. അല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ഇത്രയും വലിയ സ്ഫോടനം ഉണ്ടാവില്ല. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറം വരെ ഇതിന്റെ ശബ്ദം കേട്ടു. മെട്രോയുടെ ഗേറ്റ് ഗ്ലാസ് ജനാലകൾ തകർന്നു. ചില പ്രദേശത്തുള്ള പല കാറുകളും കത്തിച്ചാമ്പലായി. കൊല്ലപ്പെട്ട മനുഷ്യരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി. ഇത് വലിയൊരു ദുരന്തമായി മാറി ഒരൊറ്റ സ്ഫോടനം കൊണ്ട് തന്നെ. പലതരം സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ടുള്ള ഒരു മഹാദുരന്തത്തിനുള്ള പദ്ധതിയായിരുന്നു. ഇവിടെ കൃത്യമായി ജെയ്ഷെ മുഹമ്മദിനെ പോലുള്ള ഭീകര സംഘടനകൾ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി നടത്തിയ വലിയ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ആ ആസൂത്രണം പൊളിഞ്ഞതിന്റെ ഇച്ഛാഭംഗം തീർക്കാൻ വേണ്ടിയാണ് ഇന്നലെ പെട്ടെന്ന് ഒരു സ്ഫോടനം നടത്തിയതും ആ സ്ഫോടനത്തിൽ ഇത്രയധികം ദുരന്തമുണ്ടായതും. ലോകത്തേത് മഹാനഗരത്തിലും ആഭ്യന്തര ശത്രുക്കൾ വിചാരിച്ചാൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാം. അത് അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത്തരം ഭീകരവാദികളെ നേരത്തെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ പരിസമാപ്തിയിൽ അവരുടെ ലക്ഷ്യം പരാജയപ്പെട്ടപ്പോൾ, ഡൽഹിയെ കത്തിച്ച് ചാമ്പലാക്കാനുള്ള നീക്കം പൊളിഞ്ഞപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഭീകരാക്രമണമാണിത്. അതിനെ അത്ര നിസ്സാരമായി കരുതി വെറുതെ വിടുമെന്ന് ആരും കരുതേണ്ട. ഇച്ഛാശക്തിയോടുകൂടി രാജ്യത്തെ ആഭ്യന്തര ഭീകരരെ ഇല്ലാതാക്കാനുള്ള ഔന്നത്യം നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട്. അവരത് ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിരത ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അത് വിജയിക്കുകയില്ല. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അവരുടെ പൗരന്മാരുടെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതൊക്കെ നടക്കട്ടെ മുറയ്ക്ക്. പക്ഷേ ഇന്ത്യ മറുപടി പറയുക തന്നെ ചെയ്യും. വെറുതെ വിട്ട ചരിത്രം ഇന്ത്യക്കില്ല, പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്.